Hi dears, Shibi's lifestyle വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ആസ് യൂഷ്വൽ ഇങ്ങനെ പോകുന്നു. മീൻസ് അസുഖ സുഖം എന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ എനിക്ക് മാനസിക വിഷമങ്ങളൊന്നുമില്ല. ബട്ട് ഹെൽത്ത് വൈസ് കുറച്ച് ആ, ഉം, ഇതുവരെ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു റിക്കവറി കിട്ടിയിട്ടില്ല കേട്ടോ. അതിന്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അല്ലാതെ മെന്റലി ഞാൻ വളരെ ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. ആ, പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങ ഞാൻ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടതുപോലെ തന്നെയാണ്. ആ, ഞങ്ങളൊരു വലിയ ടി വി മേടിച്ചു കേട്ടോ. സിക്സ്റ്റി ഫൈവ് ഇഞ്ചിന്റെ എൽ ജിയുടെ ടി വി. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അവിടെയാണ് കുറച്ച് സ്പേസ് ഉള്ളത്, അകത്തോട്ടൊന്നും വലിയ സ്പേസ് ഇല്ല. അപ്പം അവിടെ ടി വി സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ടി വി സെറ്റ് ചെയ്യാനായിട്ട് അവിടെ ടി വി സ്റ്റാൻഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ടി വി സ്റ്റാൻഡ് പണിയുന്നതിന്റെയും ടി വി ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്റെയൊക്കെ കൂടെ ചേർത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് ടി വി ഇതാണ് കേട്ടോ. അപ്പം നേരത്തെ കണ്ടത് ടി വി സ്റ്റാൻഡ് പണിയുന്നതാണ്. ഞാനത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു ടി വി സ്റ്റാൻഡ് പണിതൊക്കെ. അപ്പോൾ ഇതാണ് ടി വി കേട്ടോ, എൽ ജിയുടേതാണ്, സിക്സ്റ്റി ഫൈവ് ഇഞ്ചസിന്റെയാണ്. എനിക്ക് കുറച്ചും കൂടെ വലിയ ടി വി മേടിക്കണം എന്നായിരുന്നു ആഗ്രഹം. കാരണം നമ്മളിതൊക്കെ ഒരിക്കലല്ലേ മേടിക്കുള്ളൂ, മേടിക്കുമ്പോൾ കുറച്ച് വലുതായിട്ട് മേടിക്കണം എന്നായിരുന്നു ആഗ്രഹം. പിള്ളേരും പറഞ്ഞു വലിയ ടി വി മേടിച്ചാൽ മതിയെന്ന്. പക്ഷെ നമ്മുടെ ഇവിടെ സ്ഥലം ഈ ഒരു ടി വി വെക്കാനുള്ള സ്ഥലം മാത്രമേ നമ്മുടെ ഭിത്തിയിൽ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ സിക്സ്റ്റി ഫൈവിന്റെത് മേടിച്ചത് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ ടി വി ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് അവർ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടി വിയുടെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവരും എന്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ഒരുപാട് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതിപ്പം എന്റെ പുതിയ ചാനലല്ലേ, അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് കുറവാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ വീഡിയോ കാണ ഈ വീഡിയോ എന്നല്ല, ഞാനിടുന്ന വീഡിയോസൊക്കെ കാണണമെന്നും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. അതിലൂടെയാണ്, അതാണ് നിങ്ങളെനിക്ക് തരുന്ന ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചാനൽ ഗ്രോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഒരു പഴയ ചാനലും കൂടിയുണ്ട്. അപ്പോൾ പഴയ ചാനലിലുള്ളവർ കുറച്ച് പേരൊക്കെ ഇതും കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ടി വി ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ സ്റ്റാൻഡ് പണിതിട്ട് അതിൽ തന്നെ വേറെ എന്തോ ക്ലാമ്പൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാണ് ആ സാധനം. ഈ ഇത് ഇതിൽ കൂടി ആകുമ്പോഴത്തേൽ ടി വി കുറച്ച് മുന്നോട്ടും സൈഡിലോട്ടും ഒക്കെ ഇങ്ങനെ ടിൽറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പം അത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ആ പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, അതാണ് പുതിയ സ്റ്റാൻഡ് ഇപ്പം നമ്മൾ പിടിപ്പിച്ചത്. അപ്പോൾ അതിനും കുറച്ച് സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ, പിന്നെ ഞങ്ങൾക്ക് ഇൻവേർട്ടറും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇൻവേർട്ടറൊക്കെ വെക്കാനായിട്ടും അതൊക്കെ ഇങ്ങനെ അകത്തോട്ട് വെക്കാനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്റ്റോറേജ് ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് ഒരു സാധനങ്ങളും പുറത്തിങ്ങനെ കാണുന്നത് വലിയ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ എന്ത് ചെയ്യുമ്പോഴത്തേലും ഞാൻ ഒത്തിരി സ്റ്റോറേജ് സ്പേസ് കൊടുക്കും. കാരണം എല്ലാ സാധനങ്ങളും ഉള്ളിൽ ഇതാവാൻ വേണ്ടിയിട്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇങ്ങനെ സാധനങ്ങൾ കൂടി കിടക്കുന്നത് കാണുമ്പോഴോ അല്ലെങ്കിൽ പുറത്തോട്ടിങ്ങനെ എല്ലാം ഇരിക്കുന്നത് കാണുമ്പോൾ മനസ്സ് ഭയങ്കരമായിട്ട് അസ്വസ്ഥമാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ഇപ്പോൾ ആ ക്ലാമ്പ് ഇങ്ങനെ ഫ്രണ്ടിലോട്ടാക്കിയപ്പോഴത്തേൽ കണ്ടോ, പുള്ളി എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ്. ഇതിലിങ്ങനെ ഇരിക്കും ഇത്, എന്നിട്ട് നമുക്ക് ഉള്ളിലോട്ടും അങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ടും വെക്കാം. അത് ഇങ്ങനെ കുറച്ച് മൂവ് ചെയ്തിട്ട് സൈഡിലോട്ടൊക്കെ ചരിക്കണമെങ്കിൽ ചരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ടി വിയുടെയൊക്കെ ഇൻസ്റ്റാളേഷൻ നടക്കുവാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സൗണ്ട് ബാറും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ സൗണ്ട് ബാറിൻ്റെത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആകെ ഞാൻ ഇതിൻ്റെത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ദാ ടി വി. എന്നിട്ട് അതിലേക്ക് ഫിറ്റ് ചെയ്യുവാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേൽ ഭയങ്കര ഒരു സന്തോഷം തോന്നി. എന്നെക്കാളും സന്തോഷം വരുന്നത് മക്കൾക്കായിരിക്കും. കാരണം ഞാനങ്ങനെ ടി വി കാണുന്ന ഒരു ആളല്ല. പൊതുവേ ഞാൻ ടി വി കാണാൻ ഭയങ്കര മടിയാണ്, കാണാറേ ഇല്ല എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടി വി അങ്ങനെ കാണാറേ ഇല്ല. മക്കൾക്കും ഹസ്ബൻഡിനുമാണ് ടി വി ഈ ഇതിനോടൊക്കെ, ഹസ്ബൻഡിന് ഇലക്ട്രോണിക്സിനോടാണ് അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. എനിക്ക് പെണ്ണുങ്ങളല്ലേ, നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ വേറെയൊക്കെ ആയിരിക്കും, കിച്ചണിൻ്റെ അകത്തുള്ള സാധനങ്ങളായിരിക്കും, അതവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇത് ഒന്നും നമുക്കും ഇതാകത്തില്ല. പക്ഷെ വീട്ടിൽ ഒരു വലിയ ടി വി ഒക്കെ ഉണ്ടായിരിക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്ന് വെച്ചിട്ട് ഞാനത് കാണാനൊന്നും പോകാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ടി വി ആദ്യമായിട്ട് ഓൺ ചെയ്തു കേട്ടോ. ഓൺ ചെയ്തതിൻ്റെ ഇതൊക്കെ കൂടി ഒന്ന് എടുക്കുവാണ്. അപ്പോൾ ചേട്ടനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനി താനിങ്ങനെ, ഞാനിങ്ങനെ മൊബൈലിലൊക്കെ കൂടെയാണ് ഈ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നത്, യൂട്യൂബ് വീഡിയോസൊക്കെ. അപ്പോൾ പറഞ്ഞു ഇതിലിനി നമുക്ക് ഇതിലോട്ട് ചാനൽ ഇതാ യൂട്യൂബ് ഫസ്റ്റ് വന്നത് തന്നെ യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ യൂട്യൂബ് ഇതിൽ നിന്ന് എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ഏത് ചാനൽസ് വേണമെങ്കിലും ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് യെസ് എന്നൊക്കെ ഞാൻ പറഞ്ഞു പോയി. ഇതാ ഇതിൽ കണ്ടോ എൻ്റെ ചാനൽ അത് തന്നെയാണ് ആദ്യം വന്ന് എടുത്തത്. അപ്പോൾ അതിൽ കൂടെ ടി വി കൂടെ എൻ്റെ ചാനൽ തന്നെ ആദ്യമായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye, take care, love you all. ഇതെൻ്റെ ആ പുതിയ ടി വി കൂടെ കാണുന്ന എൻ്റെ വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.